ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ നാഷണൽ അറ്റാക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു എംബാപ്പേൻ്റെ പാക്ക് തന്നെയാണ്. അപ്പോൾ നമ്മുടെ mbappe വന്നിരിക്കുന്നത് പറഞ്ഞാൽ ബ്ലിറ്റ്സ് കളറായിട്ടാണ്, അതും ഗോൾ പോച്ചർ. കിടിലൻ ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു നൂറ്റഞ്ചാണ് എക്സ്പെക്ട് ചെയ്തത്, പക്ഷേ നൂറ്റഞ്ചല്ല, ഈ ഒരു mbappe നൂറ്റാറും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട് ഡബിൾ ബൂസ്റ്റർ കൊടുക്കുന്ന നേരത്ത്. അപ്പോൾ നമ്മൾ നോക്കിയെടുക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു mbappe പ്ലേയിങ് സ്റ്റൈൽ വരുന്നത് ഗോൾ പോച്ചറാണ്. കൂടാതെ blitz curl എന്ന് പറഞ്ഞ ഒരു സ്കില്ലും കൊടുക്കുന്നുണ്ട്. സാധാരണ നമുക്ക് ഇങ്ങനത്തെ ഒരു സ്കില്ല് കൊടുക്കുന്നത് വിങ്ങേഴ്സിനാവും, അതല്ലെങ്കിൽ I M F ഒക്കെ ആവും. സി എഫിന് അങ്ങനെ കൊടുക്കാറില്ല. സി എഫ് പറഞ്ഞാൽ നമുക്കറിയാലോ, നേരെ പോസ്റ്റിന് നേരെ നിന്ന് കളിക്കുന്ന പ്ലെയറിനാണ് കൊടുക്കാറില്ല അങ്ങനെ. പക്ഷേ എംബാപ്പയ്ക്ക് നമുക്ക് ബ്ലിറ്റ്സ് കളർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്കിതിൽ വരുന്നത് സാനയും ബരേലയും വരുന്നുണ്ട്. അവർക്ക് മൊമെൻറ്റം ഡ്രിബ്ലിങ്, ഫിനോമിനൽ പാസ് പറഞ്ഞ സ്കില്ലും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എംബാപ്പയ്ക്കാണെങ്കിൽ ബ്ലിറ്റ്സ് കളർ പറഞ്ഞ ഒരു സ്കില്ലാണ് നമുക്ക് കൊണാമി കൊടുത്തിരിക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം വന്ന് തന്നെ നമുക്ക് സെലക്ഷൻ കോൺട്രാക്റ്റ് പറഞ്ഞ കുറച്ച് പ്ലേയേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈ റേറ്റഡ് കാർഡും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. മാക്സിമം ഒരു നൂറോ നൂറ്റൊന്നോ പൂൾ ഇതിലുള്ള എല്ലാ പ്ലേയേഴ്സും, എല്ലാ പ്ലേയേഴ്സും അല്ല, മാക്സിമം റേറ്റ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യാം കേട്ടോ, ആരാണ് നല്ലതെന്ന് പറഞ്ഞ വീഡിയോ ചെയ്യുക. അപ്പോൾ ബെല്ലേക്ക് ഓളാക്കിയിട്ട് ആരും മറക്കണ്ട. അപ്പോൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനകം നിങ്ങൾ മറക്കണ്ട കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ പാക്കിലോട്ട് തിരിച്ചു വരാം. അപ്പോൾ പാക്ക് നോക്കുന്ന സമയത്ത് തന്നെ ആണെങ്കിൽ നമ്മുടെ mbappe നൂറ്റഞ്ച് റേറ്റഡ് ബൂസ്റ്റർ കൊടുക്കാതെ തന്നെ അല്ലാതെ പോകുന്നുണ്ട് കേട്ടോ. റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ നല്ല ഓവേർഡ് പവറായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ എംബാപ്പയാണ് ഈ പാക്കിൽ ഏറ്റവും വർത്തായിട്ട് തോന്നിയത്. കാരണം എല്ലാവരും കറക്കുന്നത് എംബാപ്പയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം ബ്ലിറ്റ്സ് കേളറാണ് നമ്മുടെ പോസ്റ്റിന് നേരെ നിന്നിട്ട് തന്നെ കർവ് ചെയ്ത് കയറ്റാം, അതല്ലാതെ സൈഡിൽ നിന്ന് തന്നെ നല്ല ഈ ഒരു എംബാപ്പയും കാര്യങ്ങളൊക്കെ കർവ് ചെയ്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടൊരു വൃത്തിയായിട്ടുള്ള പാക്ക് തന്നെയാണ്. പിന്നെ കൂടെ വരാതെ കൂടെ വന്നത് പറഞ്ഞാൽ സാനും അതേപോലെ ബരലും നമുക്ക് ഈ പാക്കിൽ അവൈലബിൾ ആണ്. പക്ഷേ എല്ലാവരും നമ്മുടെ എംബാപ്പയ്ക്ക് വേണ്ടിയിട്ട് തന്നെ കറക്കുള്ളൂ. കാരണം നൂറ്റാറ് റേറ്റിംഗ് ഒക്കെ പോണ ഒരു ബ്ലിറ്റ്സ് കളർ, അതും ഗോൾ പോച്ചർ കാർഡാണ് വരുന്നത്. അപ്പോൾ ഞാൻ കറക്കണില്ല, കാരണം ഞാൻ കോയിൻ സേവ് ചെയ്യണോണ്ടാണ് കറക്കാത്തത്. അപ്പോൾ നിങ്ങൾ ഏകദേശം കറക്കുകയാണെങ്കിൽ ലാഭം തന്നെ ആവും. കാരണം നിങ്ങൾ എന്ത് വില കൊടുത്തിട്ടുണ്ടോ, അതായത് കോയിൻ പർച്ചേസ് ചെയ്യണവരൊക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ പത്ത് പതിനായിരം രൂപ കോയിൻസ് പോയി വിചാരിക്കുക, എന്നാൽ കൂടി ഒരു കുഴപ്പമില്ല. കാരണം അത്രയും ഒരു ഇതായിട്ടുള്ള പവറായിട്ടുള്ള കാർഡ് തന്നെയാണ്. നിങ്ങളിപ്പോൾ നല്ല കോയിൻ പർച്ചേസ് ചെയ്യണവരൊക്കെ ആണ് വിചാരിക്കുക, അപ്പോൾ ഒരു പതിനായിരം രൂപ പന്ത്രണ്ടായിരം രൂപ ഈ ഒരു എംബാപ്പയ്ക്ക് വേണ്ടി മാത്രം പൊട്ടി വിചാരിക്കുക, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് എടുക്കാത്തത് പറഞ്ഞത്, കാരണം ഞാൻ ഇപ്പോൾ കോയിൻ സേവ് ചെയ്യാണ്. പിന്നെ എനിക്കിപ്പോൾ അത്യാവശ്യം കളിക്കാനുള്ള പ്ലേയേഴ്സും ഉണ്ട്. അതായത് നല്ല എൽ ബി സിയിൽ ഇപ്പോൾ ഡബിൾ ബൂസ്റ്റർ മാനേജർ വന്നും കൂടി ഏറ്റവും അടിപൊളിയായി നിൽക്കുന്നത് ഇപ്പോൾ ദശാംശം തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഇത് കുറച്ച് അത്യാവശ്യം കളിക്കാനുള്ള പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെയും കുറേ പ്ലേയേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കറക്കാത്തത്. പിന്നെ കറക്കിയിട്ട് ലക്കിന് കിട്ടുകയാണെങ്കിൽ ലാഭം തന്നെയാണ്. പിന്നെ എൻ്റെ കയ്യിൽ നൂറ്റൊന്ന് റേറ്റഡ് ഈ ഒരു എംബാപ്പയാണ് ഉള്ളത് കേട്ടോ, പഴയത് വന്ന് ഫസ്റ്റ്. അപ്പോൾ ഈ ഒരു എംബാപ്പേനെ അടിപൊളി കളിയാണ്. പക്ഷേ ഇതിനേക്കാൾ അടിപൊളി mbappe ആവില്ല ഇപ്പോൾ വന്നത്. എന്തായാലും ഇതുവരെ വന്നതിൽ ഏറ്റവും വെച്ചൊരു കിടിലൻ എംബാപ്പയാണ്. അപ്പോൾ ഈ നാലായിരം കോയിൻ കൊടുത്തിട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ തേയും. അതാണ് പിന്നെയുള്ള എപ്പിക്ക് പാക്ക് കൊടുക്കാൻ പറ്റില്ല, വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ് എടുക്കാത്തത്. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ ഒരു പത്ത് കേൻ്റെ അടുത്തുള്ള കോയിൻസ് ഒക്കെ ഉണ്ട്. ഞാൻ ഇപ്പോൾ എന്തായാലും ഈ പാക്കിന് കറക്കിയിരുന്നു. അതായത് കിട്ടുന്ന ഷുവർ ഉണ്ടെങ്കിൽ എന്തായാലും കറക്കുന്നു, അതുകൊണ്ടാണ് കറക്കാത്തത്. അപ്പോൾ നിങ്ങൾ കറക്കണ്ടില്ലേ എന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ കറക്കിയിട്ട് ആരെങ്കിലും കൂടി കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ ഒരു പാക്കിനെ കുറിച്ച് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.